എല്ലാവർക്കും നമസ്കാരം. MICROBIOLOGIST Kerala Water Authority. നമ്മൾ ഒന്നാം റാങ്ക് പ്രതീക്ഷ കോഴ്സ് ആയിരുന്നു, സത്യം തന്നെ. ഒന്നും രണ്ടും റാങ്ക് നമുക്ക് കിട്ടിയില്ല, പക്ഷെ ബാക്കിയുള്ള മെജോറിറ്റി റാങ്കുകളെല്ലാം നമുക്ക് തന്നെയാണ്. ആ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിച്ച 3ഉം 4 ഉൾപ്പെടെ എല്ലാ റാങ്കുകളും പഠിച്ചത് മാസ്റ്റർ കുട്ടികൾ ഉദ്യോഗാർത്ഥി തന്നെയാണ്. അതിൻ്റെ എല്ലാം എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂ ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. അവരെങ്ങനെ പഠിച്ചു, അവരുടെ പഠന രീതി എങ്ങനെയാണ്, അതെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, കണ്ടു നോക്കുക. ഇപ്പോൾ ഇരട്ടി മധുരം നൽകുന്ന കാര്യം, ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യം ഇതാണ്. അഡ്വൈസ് ലിസ്റ്റ് വന്നു 11 പേർക്ക്. അതിൽ 4 പേര് നമ്മുടെ ഉദ്യോഗാർത്ഥികളാണ്. നോക്കുക, ആ 11 പേരിൽ അഡ്വൈസ് ലിസ്റ്റ് പോയ 11 പേരിൽ 4 പേരും മാസ്റ്റർ കീ അക്കാദമി നമ്മുടെ സ്ഥാപനം പഠിച്ചവർ തന്നെയാണ്. ഒരുപാട് സന്തോഷമല്ലേ അത്? നമുക്ക് നോക്കാം ആരൊക്കെയാണെന്ന്. നിതിൻ ജോയി ഉണ്ട്, സഹിലയുണ്ട്, പുണ്യയുണ്ട്, ടിജിത്തുണ്ട്. ഈ 4 പേരുമാണ് ഒരു വലിയ വിജയം നേടി ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അഭിമാനമായി മാറിയത്. എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, ഞങ്ങൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്ന വിജയിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളെ വിശ്വസിച്ച് പഠിക്കുന്നവർക്ക് ജോലി കിട്ടണം, അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. ഒന്നാം റാങ്കും രണ്ടാം റാങ്കും നഷ്ടപ്പെട്ടപ്പോൾ ഒരുപാട് വിഷമം വന്നു, പക്ഷെ ഇപ്പൊ സന്തോഷമുണ്ട്. കാരണം എന്താ? ജോലി കിട്ടിയവരിൽ കൂടുതലും പഠിച്ചത് എവിടെയാണ്? മാസ്റ്റർ കീ അക്കാദമിയിലാണ്. ഇനിയും ആറാം റാങ്ക് ഉണ്ട്, അതേ കണക്ക് ഉയർന്ന റാങ്കുകൾ വേറെ കുട്ടികളുണ്ട്, അവർക്കും ജോലി കിട്ടും. കാരണം എന്താ? ലിസ്റ്റ് 3 വർഷമാണ്, ഒരു വർഷമല്ലല്ലോ. ഓക്കെ, നമ്മുടെ തന്നെ പല ഉദ്യോഗാർത്ഥികൾക്ക് വേറെ ജോലി കിട്ടി പോകുമ്പോൾ ആ വേക്കൻസി എന്താകും? NJD ആയിട്ട് മാറും. അത് നമ്മുടെ ഉദ്യോഗാർത്ഥി തന്നെ കിട്ടും. ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. എനിക്ക് ഉറപ്പുണ്ട്, കേരള വാട്ടർ അതോറിറ്റിയിലെ ലാബ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, സാനിറ്ററി കെമിസ്റ്റ് ആയിക്കോട്ടെ, മൈക്രോബയോളജിസ്റ്റ് ആയിക്കോട്ടെ, അവരെല്ലാവരും പഠിച്ചത് മാസ്റ്റർ കീ അക്കാദമിയിലാണ്. സാനിറ്ററി കെമിസ്റ്റ് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ്. ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാർ പഠിച്ചത് മാസ്റ്റർ കീ അക്കാദമിയിലാണ്. അതേ കണക്ക് തന്നെ ലാബ് അസിസ്റ്റന്റ് വന്നു, ഇപ്പോഴത്തെ മൈക്രോബയോളജിസ്റ്റ് വന്നു. 11 പേർക്ക് അഡ്വൈസ് പോയതിൽ 4 പേർ പഠിച്ചത് മാസ്റ്റർ കീ അക്കാദമിയിൽ. വലിയ വിജയം. എനിക്ക് തോന്നുന്നു ഈ വർഷം വന്ന എല്ലാ റിസൾട്ടുകളിലും മെജോറിറ്റി റാങ്കുകൾ, അഡ്വൈസ് പോയവരിൽ മെജോറിറ്റി അഡ്വൈസുകളും ഇതെല്ലാം മാസ്റ്റർ കീ അക്കാദമിയിലാണ്. വെറുതെ പറയുകയല്ല, കൃത്യമായിട്ട് പേര് സഹിതം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. വെറുതെ വന്ന് ഞാൻ പറഞ്ഞിട്ട് പോകുകയല്ല, 4 പേർക്ക് കിട്ടി, അത് ആരൊക്കെയാണെന്ന് പറഞ്ഞു തന്നു. ഓക്കെ, അപ്പം ജോലി കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങള്. ഇത് ലിസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ, 3 വർഷം ലിസ്റ്റ് വാലിഡിറ്റി ഉണ്ട്. ഇനിയും വേക്കൻസികൾ വരും, അത് നമ്മുടെ ഉദ്യോഗാർത്ഥിക്ക് കിട്ടും. എല്ലാവർക്കും ആശംസകൾ. Thank you.